ഭയങ്കര അഗ്രസീവാ, ഭയങ്കര അഗ്രസീവാ.
അഗ്രസീവ് ആണ്. ആടെ പേരെന്താ ഇവിടെ?
ലിയ ലിയ.
ലിയ. ലിയ ഇപ്പോൾ ഗാർഡിങ്ങിന് വേണ്ടി ചേട്ടൻ കള്ളനെ പിടിക്കാൻ വേണ്ടി വീട്ടിലെടുത്ത ഡോഗാ ഇതല്ലേ?
ആ ഹാ
അപ്പോൾ ഇത് വന്നേ പിന്നെ കള്ളനും ഇല്ല, ആരുമില്ല, ആർക്കും വരാൻ പറ്റത്തില്ല.
ആ ആർക്കും വരാൻ പറ്റില്ല, ആർക്കും വരാൻ.
ചേട്ടാ എത്ര വർഷമായിട്ട് മലിനോയ്സിനെ വളർത്തുന്നുണ്ട്?
മൂന്ന് വർഷമായിട്ട് വളർത്തുന്നുണ്ട്.
വളർത്തുന്നുണ്ട്. നേരത്തെ ഏതെങ്കിലും ബ്രീഡ്സ് ഏതെങ്കിലും വളർത്തിയിട്ടുണ്ടോ?
വേറെ മൂന്ന് ബ്രീഡ് വളർത്തിയിട്ടുണ്ടായിരുന്നു പണ്ട്.
ഏതൊക്കെയാ?
ലാബ്രഡോർ ഉണ്ടായിരുന്നു, ഇന്ത്യൻ സ്പിറ്റ്സ് ഉണ്ടായിരുന്നു, ടെറിയർ ഉണ്ടായിരുന്നു.
ഓക്കെ, ശരി, പേരുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം നമ്മൾ വളർത്തിയാണ് മലിനോയ്സിനെ അല്ലേ?
മലിനോയ്സിന്
ഓക്കെ. ചേട്ടാ ഈ ഒരു മലിനോയ്സിനെ എടുക്കാനുള്ള ഒരു കാര്യം എന്താ?
ഇൻ്റലിജൻറ്റ് ഡോഗാണ്, ഏറ്റവും നല്ല ഇൻ്റലിജൻറ്റ് ഡോഗാണ്.
ഓക്കെ
അതിനെ കൊണ്ട് മലിനോയ്സിനെ വാങ്ങി.
ഓക്കെ. നമുക്ക് വേറെ എന്തെങ്കിലും ഇൻസിഡന്റ് എന്തെങ്കിലും ഉണ്ടാവും മലിനോയ്സിനെ വാങ്ങിക്കാൻ?
വീട്ടിൽ ഒരു പ്രാവശ്യം കള്ളം വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
അപ്പോൾ നായനെ വാങ്ങണമെന്ന് തോന്നി. അപ്പോൾ ഒരു നായനെ കൊണ്ടുവന്ന് മലിനോയ്സിനെ ആയിക്കോട്ടെ എന്ന് ചോദിച്ചു, ഗാർഡിങ്ങിന് വേണ്ടിയിട്ട് മലിനോയ്സിനെ എടുക്കുന്നത്.
ഗാർഡിങ്ങിന് വേണ്ടിയിട്ട് അങ്ങനെയാണ് മലിനോയ്സിനെ എടുക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള ഡോഗ്സ് ഒന്നും കാവലിന് അത്രയ്ക്ക് പോരാന്നാണോ അഭിപ്രായം?
അല്ല, ഇതിനോട് പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നു, അതിനെ കൊണ്ട് വാങ്ങിയത്.
ഓക്കെ, ഇത് വന്നേ പിന്നെ കള്ളനും വന്നിട്ടില്ല.
ഇല്ല, ആർക്കും വരാൻ പറ്റില്ല.
ഓക്കെ, അപ്പം നമ്മൾ ഉദ്ദേശിച്ച ആർക്കും വരാൻ പറ്റത്തില്ല.
ആർ ഒരു ലിറ്റർ കഴിഞ്ഞു.
ഒരു ലിറ്റർ കഴിഞ്ഞല്ലേ? ഒരു ലിറ്റർ കഴിഞ്ഞ് എത്ര ദിവസമായി ഇപ്പോൾ പപ്പീസൊക്കെ?
ഇപ്പോൾ നാൽപ്പത്തിയേഴ് ദിവസം.
നാൽപ്പത്തി ഏഴ് ദിവസം. ഓക്കെ, ഇത് ഇവിടെ എവിടെ നിന്നാണ് കൊണ്ടുവന്നത് ചേട്ടൻ?
തെലുങ്കാന നിന്ന്, വാറങ്കലിൽ നിന്ന് കൊണ്ടുവന്നത്.
ആന്ധ്ര, തെലങ്കാന പോയി അല്ലേ?
തെലുങ്കാനയിൽ
ഓക്കെ ഓക്കെ. നമുക്ക് നാട്ടിലൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ ഒരു ഡിഫറെൻറ്റ് നല്ല ലൈൻസ് നോക്കി പോയല്ലേ?
നല്ല നല്ല നല്ലത് നല്ല ലൈൻസ് നോക്കിയിട്ട് അവിടെ നിന്ന് എടുത്തത്.
നമ്മുടെ നാട്ടിലെ ലൈൻസ് വേണ്ടെന്ന് തീരുമാനിച്ചു, ഒരു വെറൈറ്റി ആയിട്ട് വേണമെന്നല്ലേ?
ആ നോക്കിയിട്ടുണ്ടായിരുന്നു, ഇവിടുത്തെ പല സ്ഥലത്തും നോക്കിയിട്ടുണ്ടായിരുന്നു.
ഓ ശരി. ആ ഹാ ഒരു വ്യത്യസ്തമായ ലൈൻസ് നോക്കി അവിടെ പോയി എടുത്തുകൊണ്ട് വന്നു,
അപ്പോൾ നല്ല ലൈനും പിന്നെ ഇതിൻ്റെ സ്റ്റാൻഡേർഡും നോക്കിയിട്ട് എടുത്തത്, ബ്രീഡ് സ്റ്റാൻഡേർഡും നോക്കിയിട്ട് എടുത്തത്.
എടുത്തതല്ലേ? അപ്പോൾ എല്ലാം അത്യാവശ്യം ഇതിനെപ്പറ്റി പഠിച്ചിട്ടാണ് ഈ ഒരു ഡോഗിനെ എടുത്തേക്കുന്നത്.
ആ പഠി പഠിച്ചിട്ടാണ് എടുത്തത്. ആ വായിച്ചിട്ടെടുത്തത്.
അതിൽ ഫീമെയിലിനെ തന്നെ എടുത്തല്ലേ?
ആ ഫീമെയിൽ തന്നെ എടുത്തത്.
ഓക്കെ. ഇതിപ്പോൾ എത്രാമത്തെ ഹീറ്റിലായിട്ടാണ് ഇവളെ ഇപ്പോൾ ക്രോസ് ചെയ്തത്?
ഫീമെയിൽ ഇതിപ്പോൾ നാലാമത്തെ ഹീറ്റിൽ, നാലാമത്തെ ഹീറ്റിൽ പോളോനെ കൊണ്ട് താനൂരുള്ള സജിത്ത് എന്ന് പറഞ്ഞാൽ
നാലാമത്തെ. നമ്മുടെ ഏത് മെയിലിനെ കൊണ്ടാണ് ചെയ്തത്? പോളോ. നമ്മുടെ നേരത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ള സൈദ് ബ്രോയുടെ പോളോ എന്ന് പറഞ്ഞ മെയിലിനെ കൊണ്ടാണ്.
സജിത്ത് ആ
ഓക്കെ, ഫസ്റ്റ് ലിറ്റർ അല്ലേ?
ഫസ്റ്റ് ലിറ്റർ, ആദ്യത്തെ ലിറ്റർ.
ഫസ്റ്റ് ലിറ്റർ ആണ്, ആദ്യത്തെ ലിറ്റർ. ഇപ്പം പപ്പീസ് എത്ര പപ്പീസ് ഉണ്ടായിരുന്നു നമുക്ക്?
പതിനൊന്ന് പപ്പീസുണ്ട്.
പതിനൊന്ന് പപ്പീസ് ഉണ്ടായിരുന്നു അല്ലേ? ഓക്കെ, അതിനകത്ത് ആ
ഒൻപത് ഫീമെയിലും ഒരു മെ രണ്ട് മെയിലും, രണ്ട് മെയിലും.
ഒമ്പത് ഫീമെയിലും രണ്ട് മെയിലും ആണുള്ളത്. ഓക്കെ, നമുക്ക് ഈ ഒരു മലിനോയ്സിനെ വളർത്തിയിട്ട് ചെയ്യേണ്ട ഒരു എങ്ങനെയുണ്ട്, ഒരു വളർത്താൻ എളുപ്പമാണോ നമുക്ക്?
വളർത്താൻ എളുപ്പം, മെയിൻ്റനൻസ് വളരെ കുറവാണ്, വളരെ കുറവാണ്.
ചേട്ടൻ ആദ്യമായിട്ടല്ലേ ഈ മെയിൻ്റനൻസ് വളരെ കുറവാണ്. ഓക്കെ, ഇവന് ഫുഡും കാര്യങ്ങളൊക്കെ എന്താ ഇവിടെ ഈ ഒരു ഡോഗിന്റെ, വലിയ ഡോഗിന്റെ?
ഈ രാവിലെ ഡോഗ് ഫുഡ് കൊടുക്കും, ഉച്ചയ്ക്ക് ചിക്കൻ ചോറും കൊടുക്കും, രാത്രി ഡോഗ് ഫുഡ് തന്നെ കൊടുക്കും.
ഓക്കെ, നമുക്കിപ്പോൾ ഇത്ര അഗ്രസീവായ ഒരു ഡോഗിനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമാണോ?
ഇതിന് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല.
കുഴപ്പമില്ല. ഇപ്പോൾ ഒരു സ്ട്രേഞ്ചേഴ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അടുക്കാൻ പറ്റത്തില്ല.
അടുക്കാൻ പറ്റില്ല, അടുക്കാൻ പറ്റില്ല,
ഓക്കെ, ആർക്കും പെട്ടെന്ന് അങ്ങനെ അടുത്തോട്ട് വരാൻ പറ്റത്തില്ല അല്ലേ?
അടുക്കാൻ പറ്റില്ല. വീട്ടിലെ ഗേറ്റ് തൊടാൻ പറ്റില്ല,
ഓ ശരി. ഓക്കെ, ഗേറ്റിനകത്തോട്ട് കയറാൻ പറ്റത്തില്ല,
ഗേറ്റിൻ്റെ ഗേറ്റിൻ്റെ മുകളിൽ കൈവെക്കാൻ പറ്റില്ല.
അപ്പോഴത്തേക്ക് ഇതാവും, ചാർജ് ആവില്ലേ?
ആ ചാർജ്
ഓക്കെ, അപ്പൊ നമുക്കിപ്പോൾ ഈ പ്രാവശ്യം പതിനൊന്ന് പപ്പി ഉണ്ടല്ലേ? അപ്പൊ നമുക്ക് അവരെ കൂടെ ഒന്ന് കാണാം.
പതിനൊന്ന് ഓഫീസ്,
ചെറിയ ഇതാണ് നമ്മുടെ പപ്പീസ് അല്ലേ?
ഇതാണ് ഓഫീസ്.
പതിനൊന്ന് പേരുണ്ടല്ലേ? പതിനൊന്ന് പേരെ നമ്മൾ നിരത്തി വെച്ചിട്ടുണ്ട്.
പതിനൊന്ന് പേരുണ്ട്. ആ ഒൻപത് ഫീമെയില്, രണ്ട് മെയില്, നാൽപ്പത്തി
അതിനകത്ത് ഒമ്പത് ഫീമെയില്, രണ്ട് മെയില്, നാൽപ്പത്തിയേഴ് ദിവസമായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് വാക്സിനേഷൻ ഉള്ള ടൈം ആയിട്ടുണ്ടോ?
അറുപതാമത്തെ ദിവസം ചെയ്യാം.
അറുപത് ദിവസം ചെയ്യാൻ രീതിയിലേക്കാണ്.
ആ ആ ദിവസം മൂന്നെണ്ണം ചെയ്തു, മൂന്നെണ്ണം ചെയ്തു.
ഡിവോമിങ് എല്ലാം കറക്റ്റ് ആണല്ലോ അല്ലേ? മൂന്നെണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അതിന്റെ ഇൻസ്പെക്ഷൻ വേണ്ടി വെയിറ്റിംഗ് ആണ് അല്ലേ?
ഇൻസ്പെക്ഷൻ വേണ്ടി വെയിറ്റ് വെയിറ്റ് ചെയ്യാം.
നമുക്ക് സർട്ടിഫൈഡ് കോപ്പിയാണ്. നമുക്ക് ഇൻസ്പെക്ഷൻ അടുത്ത ദിവസങ്ങളിൽ കാണുമെന്ന് പ്രതീക്ഷിക്കാം.
ആ
അതുപോലെ കഴിയുമ്പോൾ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ നമുക്ക് പപ്പീസിനെ കൊടുക്കാമല്ലോ, കൊടുക്കാം.
സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ കൊടുക്കാം.
അപ്പോൾ നമുക്കൊരു എത്ര ദിവസം കഴിയുമ്പോൾ ഈ പപ്പീസിനെ നമുക്ക് കൊടുക്കാം? നമുക്ക് ആൾക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ അറുപത് ദിവസം തൊട്ട് നമുക്ക് വാക്സിനേഷൻ ഫസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
അറുപത് ദിവസം കഴിഞ്ഞിട്ട് കൊടുക്കാം. വാക്സിനേറ്റ് ചെയ്തതിന് ശേഷം കൊടുക്കും. ഡോസ് ചെയ്തതിന് ശേഷം കൊടുക്കും, കൊടുക്കാൻ പറ്റും.
അപ്പോൾ നമുക്കിനിയിപ്പം നമ്മുടെ മെയിലിന്റെ ഓണറാണ് നിൽക്കുന്നത് അല്ലേ?
ആ മെയിൽ സജിത്ത്
ഓക്കെ, നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് പുള്ളിക്കാരനെ പരിചയപ്പെട്ടു. പുള്ളിക്കാരൻ താനൂരാണ്. പുള്ളിക്കാരന്റെ മെയിലിനെയും കൊണ്ടാണ് നമ്മളെ ഈ ഒരു ലിയനെ ക്രോസ് ചെയ്തേക്കുന്നത്.
ക്രോസ് ചെയ്ത്.
അപ്പൊ ഇനിയും പപ്പീസിനെ ഇനിയിപ്പോ ചേട്ടന്റെ വീട്ടിലാണോ അതോ പുള്ളിയുടെ വീട്ടിലോട്ട് കൊണ്ടുപോകണോ?
അല്ല, സ- സജിത്തിന്റെ അടുത്താണ് കൊടുക്കുക. ആ ആ സജിത്തിന്റെ അടുത്താണ് കൊടുക്കുക.
പുള്ളിക്കാരൻ്റെ അടുത്തോട്ട് കൊണ്ടുപോകണം. അപ്പൊ ചേട്ടൻ ഇത്രയും നോക്കാനുള്ള എന്ത് ജോലി തിരക്ക്, അപ്പൊ ബാക്കി കാര്യങ്ങളെല്ലാം പുള്ളിക്കാരൻ ചെയ്തോളൂ.
ആ ബുദ്ധി ആ സ- സജിത്തിന്റെ അടുത്താണ് കൊടുക്കുന്നത്. ആ ചെയ്തോളൂ.
ഓക്കെ ബ്രോ, നമ്മുടെ പോളോയുടെ പപ്പീസ് അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, പോളോയ്ക്ക് ആദ്യമായിട്ടാണ് ഇത്രയും പതിനൊന്ന് പപ്പീസ് ഇറങ്ങുന്നത് അല്ലേ?
അതെ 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 ആ അതെ
ഈ ടൈമാണ് പതിനൊന്ന് പപ്പി ഇറങ്ങിയിരിക്കുന്നത് അല്ലേ?
പതിനൊന്ന് പപ്പി. അതെ അതെ അതെ.
ഓക്കെ, അതിനകത്ത് കൂടുതലും ഫീമെയിൽസ് വന്നിരിക്കുന്നു.
ആ ഫീമെയിൽസ് ആണ്.
ഇതിപ്പോ എന്നാ ഇനി വീട്ടിൽ കൊണ്ടുവന്നത്? നിങ്ങളുടെ അവിടോട്ട് കൊണ്ടുവന്നത്?
ഇതിന്റെ ഫസ്റ്റ് വാക്സിനേഷൻ കഴിഞ്ഞതിന് ശേഷം ആ, കൊണ്ടുപോകാൻ വെച്ചിട്ടാണ്.
ഇൻസ്പെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മ അവിടെ ആ, താനൂരോട്ട് കൊണ്ടുപോകും.
ഇൻസ്പെക്ഷൻ കഴിഞ്ഞിട്ട് ഫസ്റ്റ് വാക്സിനേഷൻ കഴിഞ്ഞിട്ട് കൊണ്ടുപോകും.
അപ്പോൾ ഇനി പപ്പീസിനൊക്കെ ഇത് എടുക്കാൻ വരുന്നവരെ അപ്പോൾ ബ്രോയുടെ അടുത്തോട്ടാണ് വരേണ്ടത്.
അതെ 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 അതെ
ഓക്കെ, അവിടെ നമ്മുടെ പപ്പീസിന്റെ ഫാദർ പപ്പീസും ഉണ്ട്, ഫാദറും കാണും.
അതെ അതെ അതെ
ഓക്കെ, നമ്മൾ വീഡിയോക്കകത്ത് പപ്പീസിന്റെ മദറിനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ഇട്ട് എങ്ങനെ ഉണ്ടായിരുന്നു റെസ്പോൺസും കാര്യങ്ങളൊക്കെ?
അതെ. ആ നല്ല റെസ്പോൺസ് തന്നെയായിരുന്നു.
ഓക്കെ, എങ്ങോട്ടൊക്കെ കൂടുതലാണ് പപ്പീസ് പോയേക്കുന്നത്?
ആ ആ ഇത് ബാംഗ്ലൂർക്ക് പോയിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ നമ്മൾ കേരളത്തിന് പുറ- ആ വെളി അകത്തും വെളിയിലൊക്കെ പോയിട്ടുണ്ട്.
കേരളത്തിനകത്തും വെളിയിലെല്ലാം പോയിട്ടുണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ബ്രോ എന്നോട് പറഞ്ഞത് കുറേ ആൾക്കാർ ഈ ഫീമെയിൽ ഡോഗ്സിനെ ബ്രീഡിങ്ങിന് വേണ്ടി ചോദിച്ചെന്ന് പറഞ്ഞായിരുന്നു.
അതെ. ആ അതെ അതെ അതെ.
അപ്പം ഈ പ്രാവശ്യം നിങ്ങൾക്ക് ഭാഗ്യം പോലെ കുറേ ഫീമെയിൽസിനെ കിട്ടിയിട്ടുണ്ട്.
ആ ഫീമെയിൽസ്. അതെ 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 അതെ.
എന്താ നമുക്ക് ബ്രീഡിങ്ങിന് പറ്റിയ ഫീമെയിൽസ് ആണോ ഇത്?
ആ അതെ, ഇത് നല്ല ആ, നല്ല ക്വാളിറ്റി ഉള്ള പപ്സ് ആണ്. നമുക്ക് ബ്രീഡിങ്ങിന് കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിന് ആ, നോക്കിയാൽ തന്നെ മനസ്സിലാവില്ല എങ്ങനെയുണ്ടെന്നുള്ളത്.
ഓക്കെ ഓക്കെ നിങ്ങൾ അതായത് നമുക്ക് പോളോ പോളോയാണ് ഫാദർ വരുന്നത്. ഫീമെയിൽ ആണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ അധികം ആ ഒരു ലൈൻസ് ഇല്ലെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ
പുള്ളിക്കാരൻ അവിടെ വാറങ്കൽ എവിടെ ഏട്ടാ?
തെല- തെല- തെലങ്കാന പോയിട്ട്.
തെലുങ്കാന പോയി എടുത്തുകൊണ്ട് വന്ന ഫീമെയിൽ ആണ്.
അതെ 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 അതെ
അപ്പോൾ ആ ഒരു നല്ലൊരു വെറൈറ്റി ലൈൻസ് ആണ് വരുന്നത് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഇപ്പൊ നിലവിൽ ഇപ്പൊ എത്ര നേരം ഇതിന്റെ ഫീഡിങ് എല്ലാം കൊടുത്തോണ്ടിരിക്കുന്നത്?
ഇതിനിപ്പോ പുള്ളി കൊ- കൊടുത്തു കൊടുക്കണം നാല് നേരം ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
ഡ്രൈ ഫുഡ്, ചിക്കൻ, പിന്നെ കോഴിമുട്ട, അതെല്ലാം മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കാറുള്ളത്.
അപ്പൊ അത്യാവശ്യം എല്ലാ രീതിയിലുള്ള ഫുഡും എടുക്കാനുള്ളൊരു ടൈം ആയിട്ടുണ്ട് ടൈം ആയിട്ടുണ്ട്.
ടൈമായിട്ട്. അതെ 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 അതെ.
ഓക്കെ ഓക്കെ
ആർക്ക് വേണമെങ്കിലും ഇത് വളർത്താം. നമ്മളിത് എങ്ങനെ വളർത്തണോ അതുപോലെ ഇരിക്കും ഇതിന്റെ റെസ്പോൺസ് നമുക്ക് തിരിച്ചേ കിട്ടുന്നത്.
ഓക്കെ
അത് ലേഡീസ് ജെൻസ് ഒന്നുമില്ല. പിന്നെ ഇപ്പോൾ ഒത്തിരി പേര് ബ്രീഡിങ്ങിന്റെ പർപ്പസിനാണെന്നുണ്ടെങ്കിലും ഗാർഡിങ്ങിനാണെങ്കിലും വാച്ചിങ്ങിനാണെങ്കിലും ഒക്കെ മെല്ലൻസിനാണ് ചൂസ് ചെയ്യാറുള്ളത്. കാരണം ഇത് അത്രയും ഇന്റലിജന്റ് ആയ ഒരു ഡോഗാണ്. ഇത് ഞാൻ ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞ പോലെ തന്നെ ഇതൊരു വട്ടം വളർത്തിയ ആൾക്കാർക്ക് പിന്നീട് വേറൊരു ബ്രീഡായിട്ട് പോവാൻ ആ, എനിക്ക് തോന്നുന്നില്ല. ആ ഒരു ഒരു തൃപ്തി കിട്ടില്ല.
ആ ഈ തൃപ്തി കിട്ടത്തില്ല വേറെ ഏത് ബ്രീഡിലോട്ട് പോയി കഴിഞ്ഞാൽ അല്ലേ?
അതെ അതെ അതെ. കാരണം അത് അത്രയ്ക്കും ലോയലാണ്.
ഓക്കെ, ശരിക്കും ഇത് എത്ര വയസ്സ് വരെ ഇതിന്റെ ഒരു മെച്യൂരിറ്റി സ്റ്റേ എന്ന് പറയുമ്പോൾ ഈ ഒരു
ഇത് രണ്ട് രണ്ടര വയസ്സ് വരെയൊക്കെ ആ മെച്ചു ഇതിന്റെ ഒരു ആ സെറ്റായി വേണ്ടി വേണ്ടി വരും.
ഡോഗ് ഇതാ ഫുൾ സെറ്റ് ആവാൻ വേണ്ടിട്ടല്ലേ? ഓക്കെ, ഇത് നമ്മുടെ പപ്പീസിന്റെ ചെവി ഒന്നും തന്നെ നമ്മളൊന്ന് നിവർന്നിട്ടില്ലല്ലോ, ഒന്ന്
അത് കുറച്ച് കുറച്ചും കൂടി കഴിയും അത്.
കുറച്ചുകൂടെ കഴിഞ്ഞിട്ടല്ലേ?
അതെ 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 അതെ
ഓക്കെ, നമ്മളിപ്പോ ഒരു പപ്പീസിനെ ഇപ്പോൾ ഒരു അറുപത് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ കൊടുക്കുമെന്ന് പറഞ്ഞു.
അതെ.
അപ്പോൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരെന്തോ കാര്യങ്ങളാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്?
അത് നമ്മൾ എന്താണോ ഫീഡ് ചെയ്തിട്ടുള്ളത് അതിന്റെ തുടർച്ചയായിട്ട് തന്നെ അതുപോലെ ഫീഡ് ചെയ്യുക. സപ്ലിമെന്റ് കറക്റ്റായിട്ട് കൊടുക്കുക.
ഓക്കെ, അതായത് നമ്മളിപ്പോൾ ഇവിടെ പുള്ളിക്കാരൻ കൊടുത്തോണ്ടിരിക്കുന്ന അതേ ഫുഡ് തന്നെ കണ്ടിന്യൂ ചെയ്യും. പെട്ടെന്ന് ഒരു ചേഞ്ച് വന്നു കഴിഞ്ഞാൽ ചിലപ്പം ലൂസ് മോഷന്റെ പ്രശ്നങ്ങൾ.
കണ്ടിന്യൂ വേണം, അതിന്റെ ലൂസ് മോഷനും കാര്യം വരും. അതെ അതെ.
ഓക്കെ,
ആ പിന്നെ സപ്ലിമെന്റ് കറക്റ്റായിട്ട് കൊടുക്കുക. ഇപ്പോൾ അതിന്റെ ഇപ്പോൾ പുറിക്കാളാണെങ്കിലും പുറി ബൂസ്റ്റ് ആണെങ്കിലും അങ്ങനത്തെ സപ്ലിമെന്റ് നിർബന്ധമായിട്ടും കൊടുക്കണം.
ആ പിന്നെ ഫുഡ് മിനിമം ഒരു നാല് നേരമെങ്കിലും എന്തായാലും മസ്റ്റായിട്ട് കൊടുത്തിരിക്കണം.
എത്ര മാസം വരെ ബ്രോ
അതൊരു ആറ് ഒരു മൂന്ന് മാസം വരെ നാല് ഒരു നാല് നേരം വെച്ച് കൊടുക്കണം.
കൊടുക്കുക? ഓക്കെ, കുഴപ്പമൊന്നുമില്ല.
അതിനുശേഷം ഒരു മൂന്ന് നേരം കൊടുത്താൽ കുഴപ്പമില്ല. ഇല്ല ഇല്ല.
ഓക്കെ, നമ്മൾ മാക്സിമം നല്ല രീതിയിൽ ഈ ഒരു, കാരണം അത്യാവശ്യം നല്ല എനർജറ്റിക് ആയിട്ടുള്ള ബ്രീഡാണ്.
അതെ അതെ അതെ.
അപ്പോൾ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഫുഡ് കൊടുക്കുക.
അല്ല ഈ- അല്ല ഇവരങ്ങനെയല്ല, ഇവര് മറ്റ് ബ്രീഡിനെ പോലെ അല്ല. ഇവർക്ക് ഏഹ് ഇവര് പറഞ്ഞാല് ഫുഡിന്റെ മെയിൻ്റനൻസ് വളരെ കുറവാണ് മറ്റേ ബ്രീഡിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ.
ഓക്കെ,
ആ പിന്നെ അതുപോലെ ഇമ്മ്യൂണിറ്റി പവർ നല്ല കൂടുതലുള്ള ഡോഗ്സിന്.
കൂടുതലാണ്.
അതുകൊണ്ട്
കാരണം മലിനോയ്സിന് അങ്ങനെ ആരും അധികം ഇഷ്യൂസ് ഒന്നും പറഞ്ഞ് കേട്ടിട്ടില്ല.
ആ പറയാ അതെ, അതെ. അസുഖങ്ങൾ കുറവാണ്.
ഉം ഉം ഉം.
ആ അപ്പൊ അതുകൊണ്ട് ഏഹ് സ- എല്ലാവർക്കും ഈസി ആയിട്ട് വളർത്താൻ എളു- സുഖാണ്.
പറ്റിയൊരു ബ്രീഡാണ് അല്ലേ?
പറ്റി പറ്റി
ഓക്കെ, അപ്പോൾ നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ ഏതാ ബ്രോ? നമ്മൾ നമ്മൾ ഈ ഫീമെയിൽ നിൽക്കുന്ന സ്ഥലം
ഇത്
കൊയിലാണ്ടി കൊയിലാണ്ടി കൊയിലാണ്ടി.
കൊയിലാണ്ടി, കോഴിക്കോട് കൊയിലാണ്ടിയിലാണ്.
ആ
ഓക്കെ, നമ്മൾ ഇനി പപ്പീസിനെ കൊണ്ടുവന്ന് നമ്മൾ ഇൻസ്പെക്ഷൻ കഴിയുമ്പോഴേ നമ്മൾ താനൂരോട്ട് കൊണ്ടുപോകും.
അതെ അതെ അതെ
അപ്പോൾ വീഡിയോക്ക് നമ്മുടെ ബ്രോയുടെയും അതുപോലെ തന്നെ ചേട്ടൻ്റെ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കട്ടെ അല്ലേ? പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മെയിലിൻ്റെ വീഡിയോസ് ഇതിനകത്തുണ്ട്.
അതെ അതെ അതെ
നമ്മുടെ ഈ ഏരിയയിലൊക്കെ നല്ല ഫീമെയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലേ, നമ്മുടെ പോളോയുടെ സ്റ്റഡ് സർവീസ് വേണമെന്നുണ്ടെങ്കിൽ അവർക്കായാലും കോൺടാക്ട് ചെയ്യാം.
അതെ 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 പോളോടെ.
ആ പോളോയുടെ പോളോയും അത്യാവശ്യം നല്ല ലൈൻസ് വരുന്ന ഡോഗ് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ അതിൻ്റെ വീഡിയോസ് നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാം. ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു വീഡിയോക്കകത്തെ വിശേഷങ്ങൾ. നമ്മുടെ ലിയോയും ലിയോയുടെ പതിനൊന്ന് പപ്പീസിനെയാണ് ഈ കാണുന്നത്. ഒമ്പത് ഫീമെയിലും രണ്ട് മെയിലും.